തീവ്രവാദികളുടെ ശവസംസ്കാരത്തിൽ പങ്കെടുത്ത പാക് ഉദ്യോഗസ്ഥന്മാരെ നോട്ടമിട്ട് ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത പാക് പോലീസിലെയും സൈന്യത്തിലെയും ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ പുറത്തുവിട്ടത്. ഇനി ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഉറക്കമില്ലാത്ത നാളുകളായിരിക്കും. ഭീകരാക്രമണം നടത്തിയവരെക്കാൾ അതിന് കൂട്ടുനിന്നവർക്ക് തക്ക മറുപടി കൊടുക്കുമെന്ന് ഇന്ത്യ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ശവസംസ്കാര ചടങ്ങിൽ ഈ ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യമുണ്ടായതിന്റെ കാരണവും ഇന്ത്യ ചികഞ്ഞെടുക്കും. ഇനി ഇവർക്കും ഉറക്കമില്ലാത്ത നാളുകൾ. രാജ്യത്തിന്റെ മണ്ണ് ഭീകരവാദത്തിന് ഉപയോഗിക്കുന്നില്ല എന്ന് ആവർത്തിച്ച് അവകാശപ്പെടുന്ന പാകിസ്ഥാന്റെ വാദം പൊള്ളയാണ് എന്ന് തെളിയിക്കുന്നതാണ് പുതിയ സംഭവം എന്നാണ് വിലയിരുത്തൽ. ബഹാവൽപൂരിലെ മുരിദ്കയിൽ കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ ശവസംസ്കാരത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തു എന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. പാക് പഞ്ചാബിലെ ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസും ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. Lieutenant General Hayas Hussain, Major General Rao Imran, അഡ്മിനിസ്ട്രേഷനിൽ നിന്നുള്ള ബ്രിഗേഡിയർ മുഹമ്മദ് ഫുർഖാൻ, പാകിസ്ഥാൻ പഞ്ചാബ് നിയമസഭാംഗം ഉസ്മാൻ അൻവർ, മാലിക് സുഹൈബ് അഹമ്മദ് എന്നിവരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതായി NIAയുടെ വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഏപ്രിൽ 22-ന് കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ക്രൂരമായ ഭീകര ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയായിട്ടാണ് മെയ് 7-ന് പുലർച്ചെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലും ഉടനീളമുള്ള 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം ആക്രമിച്ചിരുന്നു. ഈ ആക്രമണങ്ങളിൽ 100-ലധികം ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. ലഷ്കർ ഇ തോയ്ബ കമാൻഡർ അബു ജുൻദാൽ എന്നറിയപ്പെടുന്ന മുദാസർ ഖാദിൻ ഖാസിന്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട്. നരോവൽ ജില്ലയിലെ മുരിദ്കയിലെ മർക്കസ് തൈബയ്ക്ക് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഇന്ത്യൻ ആക്രമണങ്ങളിൽ വകവരുത്തിയ 5 പ്രധാന ഭീകരരിൽ ഒരാൾ കൂടിയാണ് ജുൻഡാൽ. ലഷ്കർ ഇ തോയ്ബയുടെ ശക്തി കേന്ദ്രം എന്നറിയപ്പെടുന്ന നരോവൽ മേഖലയിൽ സർക്കാർ സ്കൂളിലായിരുന്നു ജുൻഡാലിന്റെ സംസ്കാര ചടങ്ങുകളെന്നും ഇതിൽ പാകിസ്ഥാൻ ആർമി ചീഫ് ജനറൽ അസിം മുനീറിനും പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസിനും വേണ്ടി പുഷ്പചക്രങ്ങൾ അർപ്പിക്കപ്പെട്ടിരുന്നു എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ആഗോള ഭീകരനും ലഷ്കർ ഇ തോയ്ബ നേതാവുമായ ഹാഫിസ് അബ്ദുൾ റൌഫിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്. ചടങ്ങിൽ ലാഹോറിലെ corps commander lieutenant general Fayaz Hussain Shah, 11 infantry division GOC brigadier Muhammad Furqan Shabbir, 15 High Mech brigade commander doctor Usman Anwar, Punjab police inspector general, Punjab പ്രവിശ്യ അസംബ്ലി അംഗം മാലിക് സുഹൈബ് അഹമ്മദ് ബേർത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. കൊല്ലപ്പെട്ട ലഷ്കർ ഇ തോയ്ബയുടെ മറ്റൊരു നേതാവ് ഖാലിദ് എന്ന അബു അക്സയുടെ ഫൈസലാബാദിൽ സംസ്കാര ചടങ്ങിലും പാകിസ്ഥാൻ ആർമിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഫൈസലാബാദ് ഡെപ്യൂട്ടി കമ്മീഷണറും പങ്കെടുത്തതായും റിപ്പോർട്ടുകൾ പറയുന്നു. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ മൂത്ത ഭാര്യ സഹോദരനും ബഹാവൽപൂരിലെ മർക്കസ് സുബ്ഹാൻ അള്ളയുടെ ചുമതലയുമുള്ള ഹാഫിസ് മുഹമ്മദ് ജമീൽ, മസൂദ് അസറിന്റെ മറ്റൊരു ഭാര്യ സഹോദരനായ ഉസ്താദ് ജി എന്നറിയപ്പെടുന്ന മുഹമ്മദ് യൂസഫ് അസ്ഹർ എന്നിവരാണ് ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മറ്റു പ്രമുഖ ഭീകരർ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ 35-നും 40-നും ഇടയിൽ പാക് സൈനികർ മരിച്ചിട്ടുണ്ടാകാം എന്നാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതികരണം. News desk Karma News.